കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന അഞ്ച് ഗുണപാഠ കഥകളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ കഥ എന്താണെന്ന് നോക്കാം. തവളകളുടെ വിവേകം. വളരെ കാലമായി മഴ പെയ്തിട്ട് വേനൽക്കാലം കടുത്തു. ഇനിയിപ്പോൾ എന്തു ചെയ്യും? കിട്ടുത്തവള മിട്ടുത്തവളയോട് ചോദിച്ചു. തടാകങ്ങളും കുളങ്ങളുമെല്ലാം വറ്റി വരണ്ടു. വെള്ളം കിട്ടാതെ നമ്മൾ രണ്ടുപേരും ചത്തുപോവും, മിട്ടു പറഞ്ഞു. രണ്ടുപേരും വെള്ളമുള്ള സ്ഥലം അന്വേഷിച്ചു നടക്കാൻ തുടങ്ങി. അവസാനം അവർ ഒരു കിണറിന്റെ സമീപത്തെത്തി. കിണറിന്റെ വാക്കല്ലിൽ ചാടിക്കയറി അവർ താഴേക്ക് നോക്കി. ദാ വെള്ളം ഓളം വെട്ടുന്നു. ഇരുവർക്കും സന്തോഷമായി. രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു, നമുക്ക് താഴേക്കു ചാടാം, മിട്ടു പറഞ്ഞു. പക്ഷെ കിട്ടു അല്പം ആലോചിച്ചു. വരട്ടെ, ചാടിയാൽ പിന്നെ നാം എങ്ങനെ പുറത്തു കടക്കും? അവൻ ചോദിച്ചു. എന്തിനു പുറത്തു കടക്കണം? നമുക്ക് അവിടെ ആവശ്യം പോലെ വെള്ളം കിട്ടുമല്ലോ, മിട്ടു ചോദിച്ചു. അത് ശരിയാണ്, പക്ഷേ ഈ കിണറും വറ്റിപ്പോയാലോ? പിന്നെ പുറത്തു വരാൻ കഴിയാതെ നാം അവിടെ തന്നെ. മിട്ടുവിന് കാര്യം മനസ്സിലായി. അടുത്ത കഥ എന്താണെന്ന് നോക്കാം. കോഴിയും കുറുക്കനും. കുറുക്കച്ചാർ ഒരു ദിവസം ഒരു തോട്ടത്തിനു സമീപത്തു കൂടി നടക്കുകയായിരുന്നു. തിന്നാൻ എന്തുണ്ട് എന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റുപാടും നോക്കിയാണ് നടത്തം. പെട്ടെന്ന് ആ കണ്ണുകൾ തിളങ്ങി. ഒരു തടിച്ച പൂവൻ കോഴി. ഉച്ചഭക്ഷണം കുശാൽ. പക്ഷെ അതിരിക്കുന്നതോ ഉയരമുള്ള ഒരു മരക്കൊമ്പിൽ. ഹേയ് സുന്ദരൻ കോഴി, എന്താ അവിടെ തന്നെ ഇരിക്കുന്നത്? താഴെ വരൂ, നമുക്കല്പം സംസാരിച്ചിരിക്കാമെന്നേ. നന്ദി സുഹൃത്തെ, താഴേക്ക് വന്നാൽ താങ്കൾ എന്നെ പിടിച്ചു വിഴുങ്ങുമെന്ന് എനിക്കറിയാം, കോഴി പറഞ്ഞു. അയ്യയ്യേ, ഇല്ല ഇല്ല, എല്ലാ മൃഗങ്ങളും ശത്രുത മറന്ന് ജീവിക്കാമെന്ന് തീരുമാനിച്ചതറിഞ്ഞില്ലേ? ഇനിയൊരു മൃഗവും മറ്റൊന്നിനെ കൊല്ലില്ല, കൗശലക്കാരനായ കുറുക്കൻ പറഞ്ഞു. അതേയോ, ഞാൻ അറിഞ്ഞില്ല. ഏതായാലും അത് നന്നായി. ദാ ഒരു സിംഹം ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട്. താങ്കൾക്കും അതിനെ ഭയക്കാതെ ഇവിടെ തന്നെ നിൽക്കാമല്ലോ, കോഴി തട്ടിവിട്ടു. സിംഹമോ? ഇങ്ങോട്ടോ വരുന്നോ? ദൈവമേ! കുറുക്കൻ ഞെട്ടിപ്പോയി. അയ്യോ, ഞാൻ എങ്ങനെ രക്ഷപ്പെടും? അവൻ ഓടി മറഞ്ഞു.
അടുത്ത കഥയാണ് ചുണ്ടലിയും തവളയും. ഒരു ചുണ്ടലിയും ഒരു തവളയും കൂട്ടുകാരായി. എന്താ ഒരു ദിവസം എന്റെ വീട്ടിൽ വന്ന് ആഹാരം കഴിക്കാത്തത്? തവള ചോദിച്ചു. എനിക്കും അതിഷ്ടമാണ് സുഹൃത്തെ, പക്ഷെ എനിക്ക് നീന്താൻ അറിയില്ലല്ലോ, ഞാൻ മുങ്ങിച്ചത്തു പോവും, ചുണ്ടലി പറഞ്ഞു. ഇല്ലെന്നേ, ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്റെ കാല് എന്റെ കാലിനോട് ചേർത്ത് കെട്ടാം, അങ്ങനെ നിന്നെ നീന്താൻ സഹായിക്കാം, തവള ഒരു ഉപായം പറഞ്ഞു. എന്തു രസമായിരിക്കും ആ യാത്ര, ചുണ്ടലി വിചാരിച്ചു. അങ്ങനെ ഇരുവരും കാലുകൾ പരസ്പരം കൂട്ടിക്കെട്ടി നീന്താൻ തുടങ്ങി. കുളത്തിന്റെ മധ്യത്തിലെത്തിയപ്പോൾ തവളയുടെ മട്ടുമാറി. അവൻ ചുണ്ടലിയെ വെള്ളത്തിനടിയിലേക്ക് വലിച്ചുകൊണ്ട് നീന്താൻ തുടങ്ങി. പാവം ചുണ്ടലിക്ക് ശ്വാസം മുട്ടി. അയ്യോ നിർത്ത്, ഞാൻ മുങ്ങിച്ചത്തു പോകും. പക്ഷേ ദുഷ്ടനായ തവള അത് കേട്ടതായി ഭാവിച്ചില്ല. വീണ്ടും വീണ്ടും താഴേക്ക് വലിച്ചു. ഒടുവിൽ ആ പാവം എലി ചത്തുപോയി. മുകളിൽ പറന്നിരുന്ന ഒരു കഴുകൻ ഒരെലി ചത്തുപൊന്തിക്കിടക്കുന്നത് കണ്ട് പറന്നു വന്ന് അതിനെയും എടുത്തുകൊണ്ട് ഉയർന്നു. കാലുകൾ കൂട്ടിക്കെട്ടിരുന്നത് കൊണ്ട് തവളയ്ക്കും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. എലിയും തവളയും കഴുകന് ആഹാരമായി. അടുത്ത കഥയാണ് കാക്കയും കുറുക്കനും. ഒരു കാക്ക ഒരപ്പക്കഷ്ണം ഒരു മരച്ചില്ലയിലിരുന്ന് തിന്നുകയായിരുന്നു. അതുവഴി ഒരു കുറുക്കൻ വന്നു. അവന്റെ വായിൽ വെള്ളമൂറി. എങ്ങനെയെങ്കിലും ആ അപ്പക്കഷ്ണം തട്ടിയെടുക്കണം. ഹലോ കാക്കത്തമ്പുരാട്ടി, നീ എത്ര സുന്ദരിയാ, നിന്റെ ചിറകിന് എന്തു ഭംഗിയാ. സുന്ദരി, നീ നന്നായി പാടുമെന്ന് കേട്ടല്ലോ, ഒരു പാട്ട് പാടാമോ? വിഡ്ഢിയായ കാക്ക അതെല്ലാം വിശ്വസിച്ച് ഒന്നും കൂടി നെളിഞ്ഞിരുന്നു. ഷേ, ഒന്ന് പാടൂന്നേ, ആ മധുരസ്വരം ഞാൻ ഒന്നുകൂടി കേട്ടോട്ടെ, കുറുക്കൻ പറഞ്ഞു. പുകയ്ത്തലിൽ വീണ കാക്ക പാടാനായി വാ തുറന്നു. കടിച്ചു പിടിച്ചിരുന്ന അപ്പക്കഷ്ണം താഴേക്കു വീണു. പെട്ടെന്ന് തന്നെ കുറുക്കൻ അത് ചാടി പിടിച്ച് അകത്താക്കി. അവനൊരു മൂളിപ്പാട്ടും പാടി അവിടെ നിന്നും പോയി. അടുത്ത കഥയാണ് അഹങ്കാരം ആപത്ത്. ഒരു കൃഷിയിടത്തിൽ പിടക്കോഴികളോടൊപ്പം രണ്ട് പൂവൻ കോഴികളും താമസിച്ചിരുന്നു.
ഒരു ദിവസം ഒന്നാമൻ പറഞ്ഞു, ഞാനാണ് എല്ലാ പിടക്കോഴികളുടെയും അവകാശി. അല്ലല്ല, ഞാനാണ് അവകാശി. രണ്ടാമനും വിട്ടില്ല. തർക്കം വേണ്ട, നമുക്ക് പരസ്പരം അങ്കം വെട്ടാം. ആര് ജയിക്കുന്നോ അയാൾ പിടക്കോഴികളുടെ അവകാശി, ഒന്നാമൻ പറഞ്ഞു. അത് കൊള്ളാം, രണ്ടാമനും തയ്യാറായി. അവർ ഏറ്റുമുട്ടി. അല്പസമയം കഴിഞ്ഞപ്പോൾ രണ്ടാമൻ തോറ്റുപോയി. അവൻ നാണം കൊണ്ട് ഒരു മൂലയിൽ പോയി ഒളിച്ചു. ഒന്നാമന് വലിയ അഭിമാനം തോന്നി. അവൻ ചിറകടിച്ച് ഉച്ചത്തിൽ കൂവി. എന്നിട്ട് വിളിച്ചു പറഞ്ഞു, എല്ലാവരും കണ്ടല്ലോ എത്ര ധീരമായാണ് ഞാൻ പൊരുതിയതെന്ന്. ഞാനാണ് ഏറ്റവും ശക്തനായ പൂവൻ കോഴി. എല്ലാ പിടക്കോഴികളുടെയും അവകാശം എനിക്കാണ്. ഒരു കഴുകൻ ഇത് കേട്ടു. അത് പറന്നു വീണ് പൂവനെയും തൂക്കിയെടുത്തു കൊണ്ടുപോയി. അപ്പോൾ രണ്ടാമൻ പുറത്തു വന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു, ഞാനാണിപ്പോൾ എല്ലാ പിടക്കോഴികളുടെയും അവകാശി. കൂട്ടുകാർക്ക് ഈ കൊച്ചു കഥകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.